ഉക്രൈൻ യുദ്ധത്തിനകത്ത് ഈ സെലൻസ്കിയെ കൊല്ലാമെന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇപ്പൊ അതുകൊണ്ട് റഷ്യ പറയുക നമുക്ക് സമാധാനത്തിലൊക്കെ പോകാമെന്ന്. പക്ഷേ ഇത് ഗർഭിണിക്ക് പ്രസവ വേദന വരുന്ന പോലെ. അങ്ങനെയെങ്കിൽ ഈ റഷ്യ ഇനി ആരെ അടിക്കും? വായിക്കാം എസക്കേൽ 38:7-8 വാക്യങ്ങൾ ബൈബിളിലേക്ക് വേഗത്തിൽ. എസക്കേൽ 38:7-8 വായിച്ചാട്ട് കുഞ്ഞെ. എസക്കേൽ 38:7-8 വാക്യങ്ങൾ.
ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെയും
ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന റഷ്യയോട് ചേർന്നിരിക്കുന്ന സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവീൻ.
ഒരുങ്ങിക്കൊള്ളുവീൻ. നീ അവർക്ക് മേധാവിയായിരിക്ക.
റഷ്യ അവർക്ക് മേധാവിയായിരിക്കും. അടുത്തത്,
ഏറെ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും.
ഏറെ നാൾ കഴിഞ്ഞിട്ട് റഷ്യയും ഇസ്രയേലും സന്ദർശിക്കപ്പെടും. വായിക്കാം.
വാളിനെ ഒഴിഞ്ഞു പോന്നതും
വാളിനൊഴിഞ്ഞു പോന്നതും
പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ
പല ജാതികളിൽ നിന്ന്, കൊച്ചിയിൽ നിന്ന് മട്ടാഞ്ചേരി തൊട്ട് നൈജീരിയ വരെ ശേഖരിക്കപ്പെട്ടതുമായ
ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും.
ദാ കിടക്കുന്ന റഷ്യ ഉക്രൈൻ അന്തിമമായിട്ട് എവിടെ ചെല്ലും? ഒരു രാജ്യത്തിലേക്ക് നീ വന്നു ചേരും. ആ രാജ്യം വായിക്കാം.
നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ.
കരമുയർത്തിയാട്ട് സ്വോത്രം. നിരന്തരം ശൂന്യമായി അറബി കറങ്ങി ഒട്ടകത്തിനകത്ത് കറങ്ങിയതും മൂങ്ങ മൂളിയതുമായ ഇന്നത്തെ പാലും തേനും ഒഴുകുന്ന നിരന്തരം ശൂന്യമായി കിടന്ന ഇസ്രായേൽ പർവ്വതനിരകളിലേക്ക്. അങ്ങനെയെങ്കിൽ ഇസ്രായേലിനെ അടിക്കുമോ? ആ സംവത്സരമാ ഭാരമുള്ള കല്ല്, പരിഭ്രമപാത്രം. ലോകചരിത്രം മുഴുവൻ പറയുന്നു യോബേൽ സംവത്സരത്തിൽ ഇസ്രയേൽ അതിൻ്റെ അന്ത്യദിനങ്ങൾ. റബ്ബിമാർ പറയുന്നു അവരുടെ മശിഹ വരും. ശബത്തുകളുടെ ശബത്ത്, അന്തിമ ശബത്ത് ഇസ്രയേൽ. അത് കഴിഞ്ഞിട്ട് അടുത്തത് നിർണായകമായി വരുന്നു, അടയാളങ്ങളുടെ അവസാനം. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം കൂടെ പോയി എവനെ ഒന്ന് അടിക്കണം, ഇസ്രയേലിനെ അടിക്കണം. അങ്ങനെ അടിക്കണമെങ്കിൽ ഒരു റോഡ് വേണ്ടേ? ആ റോഡിൻ്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. കോവിഡിൻ്റെ മറവിൽ ശ്രദ്ധയോടെ ഇരിക്കണം. എന്താ ചൈനയുടെ സിൽക്ക് പാത? തെളിവ് കറക്റ്റായിട്ട് അജി ബ്രദർ മീഡിയയിൽ കൊടുക്കും, ആർക്ക് വേണേലും തരാം. തെളിവില്ലാതെ പറയത്തില്ല, പുറത്ത് കേൾക്കുന്ന ചൈനയുടെ സിൽക്ക് പാത ഇന്ത്യക്ക് ആശങ്ക. എന്താ ചൈനയുടെ സിൽക്ക് പാത? 2009 കേട്ടോണേ, ഇന്നലെ തൊട്ട് ഞാൻ പറയുന്നേ, 2009 മുതൽ ലോകത്തിലെ ഭരണങ്ങൾ തകരാൻ തുടങ്ങി. സുജിത്ത് പാടും, റജി ബ്രദർ പാടും. ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു, പ്രാക്കളെ പോലെ നാം പറന്നിടുമേ. അങ്ങനെയെങ്കിൽ 2009, ഞാൻ ഇനി എപ്പോഴെങ്കിലും നെയ്യാറ്റിൻകര വരുമ്പോൾ 2009 കർത്താവിൻ്റെ വരവും നിങ്ങൾ ഇരുന്ന് കേൾക്കും, വെള്ളം കുടിക്കാതെ. 2009 ആഫ്രിക്കയുടെ വടക്കേറ്റത്ത് ഒരു സംഭവം തുടങ്ങി. ഭരണകൂടം 1 ടുണീഷ്യ, 2 അൾജീരിയ. അതിന് മലയാള പത്രങ്ങൾ വിളിച്ചു അറബ് വസന്തം. അറബ് വസന്തം അല്ല, എല്ലാത്തിനും പിടിച്ച് പുറത്ത് കളഞ്ഞതാ. സ്വോത്രം.
കടൽ കഴിഞ്ഞു. ഈജിപ്തിൻ്റെ ചെറുപ്പക്കാർക്ക് കേട്ട് നോട്ട് ചെയ്യാം. ഈജിപ്തിൻ്റെ പ്രസിഡന്റ് ഹോസ്നി മുബാറക് ജയിലിനകത്ത്. ജോർദാന്റെ ഹുസൈൻ രാജാവിനെ യവന്മാർ റെഡിയാക്കി. ഇന്ന് സിറിയയിലെ ബാഷർ കരയുന്നു. ലിബിയയിലെ ഏറ്റവും വലിയ ചക്രവർത്തിയായിരുന്നു കേണൽ ഗദ്ദാഫി, അവനെ പൈപ്പ് ഇട്ട് വെടിവെച്ചു കൊന്നു. സ്വോത്രം. യമനെന്ന് വല്ലവരും കേട്ടിട്ടുണ്ടോ? യമൻ കരമുയർത്തിയാട്ട് യമൻ. യമൻ മലയാളി നേഴ്സുമാർ കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറ് വെള്ളവും ചായയും കൊടുത്ത് ഓർത്ത ഉണ്ടായിരുന്നു. ഇതൊക്കെ വായിച്ചായിരുന്നു. ഇതാണ് തൃശ്ശൂർ പൂരം നടക്കുന്നതിന് മുമ്പിട്ട് തെക്കേ നട വടക്കേ നട വെടിവെപ്പ്, ചെറുപൂരം. സ്വോത്രം. യമൻ കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലമാ സൗദി അറേബ്യ. സുനിൽ പാസ്റ്റർ, ദാ ദേവനേശൻ പാസ്റ്റർ, അവിടെ വരെ ബോംബ് പൊട്ടിയില്ലയോ? അരംകോടെ മണ്ടയ്ക്ക് വീണില്ലയോ? സ്വോത്രം. അടുത്തത് കുവൈറ്റ്, ഷേഖിനെ വേണ്ട. അത് കഴിഞ്ഞിട്ടിപ്പോൾ ബഹറിനകത്ത്, അതിനപ്പുറം സുഡാൻ. അവിടുന്ന് നേഴ്സുമാർ കരഞ്ഞു. കടകംപള്ളിയും പിണറായി സാറും വെള്ളം കൊടുത്തത് തിരുവനന്തപുരത്ത് എയർപോർട്ട് ഇപ്പോഴും കിടപ്പുണ്ട് ചാനലിനകത്ത്. ഈ കുറച്ച് നാൾ വലിയ കുഴപ്പമില്ലായിരുന്നു. അന്നേരമുണ്ട് ഈ കോവിഡ് കാലത്ത് ഒരു രാജ്യം തകർന്നു വീണു. അതിൻ്റെ പേരാ അമേരിക്ക. അഫ്ഗാനെ കൈയൊഴിഞ്ഞ് സ്ഥലം കാലിയാക്കി. ഇപ്പം ആരാ അഫ്ഗാനിൽ ഭരിക്കുന്നത്? താലിബാൻ. അപ്പൊ പഴയ പാട്ട് ശരിയായില്ലയോ? ഭരണ കൂടങ്ങൾ തകരുന്നു. ക്ലിയർ ആയില്ലയോ? ഇനി ഞാൻ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടരുതേ. സ്വോത്രം. അതുകൊണ്ട് ഇത്രയും വഴി പോയത്. സ്വോത്രം. പെന്തിക്കോസുകാർക്ക് പോസ്റ്റിംഗ് കൂടുതലാണല്ലോ. സ്വോത്രം. അങ്ങനെയെങ്കിൽ അമേരിക്ക എന്തിനാ താലിബാനെ വിട്ടിട്ട് പോയി? നേരം വെളുത്താ 2 ഫോൺ എൻ്റെ കയ്യിലുണ്ട്. സ്വോത്രം. 2 നമ്പറിനകത്ത് 4:30 ആകുമ്പം തൊട്ട് ഞാൻ കണക്റ്റിക്കട്ടിൽ നിന്ന് വിളിക്കുക, ഞാൻ ന്യൂയോർക്കിൽ നിന്ന് വിളിക്കുക, അമ്മാമ്മ വെർജീനിയിൽ നിന്ന് വിളിക്കുക, ഞാൻ ന്യൂജേഴ്സിയിൽ നിന്ന് വിളിക്കുക. അടി നടക്കുമോ പാസ്റ്ററെ, അടി നടക്കുമോ പാസ്റ്ററെ? എന്നാൽ പാസ്റ്റർ വല്ല ഹോർലിക്സ് കഴിച്ചു എന്ന് പറഞ്ഞ് 10 പൈസ അയച്ചു തരുമോ സുനിൽ പാസ്റ്ററെ? സ്വോത്രം. അജിക്കറിയാം, ഈ മീഡിയ കണ്ടിട്ട് അതിനകത്ത് സകലതും വിളിച്ചുകൊണ്ടിരിക്കുക. എന്നാ ഒരു വിസ അയച്ചു തരുമോ രൂപ പാസ്റ്ററെ? അത് ചെയ്യത്തില്ല. സ്വോത്രം. എപ്പം അമേരിക്ക തീരുമെന്ന് ഞാൻ പറഞ്ഞു. ഉടനെ അങ്ങ് തീരത്തില്ല, വല്ല ചിക്കനെങ്ങാനും കഴിച്ചോളാം. സ്വോത്രം. കെന്റക്കി കഴിച്ചോളാം. സ്വോത്രം. ഒരു സ്വസ്ഥതയില്ല. കാര്യം എന്താ? അമേരിക്കയുടെ കാശില്ല. എനിക്ക് ഈ കാരക്കോണത്ത് 5 ഏക്കർ തോട്ടം ഉണ്ടേല് ഞാൻ വെട്ടിയിലേലും വേണ്ടിയാൽ കരം അടച്ചിട്ടേക്കും ദേവനേശൻ പാസ്റ്ററെ. പിള്ളേരെ കാലത്തെങ്കിലും അവർ അനുഭവിച്ചോട്ടൊന്ന്. സ്വോത്രം. കാശില്ലാത്തോണ്ടാ അഫ്ഗാനെ പിടിച്ച് കയ്യിൽ വെച്ച് ദൂരെ കളഞ്ഞിട്ട് സ്ഥലം വിട്ടവൻ. സ്വോത്രം. യിരെമ്യാ പ്രവചനം വീട്ടിൽ ചെന്ന് വായിക്കണം. ഇസ്രായേലിനോടുള്ള ബന്ധത്തെ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിനോട് പറയും, നിന്റെ സ്നേഹിതരെല്ലാം നിന്നെ വിട്ടുപോകുമെന്ന്. സ്വോത്രം. ചക്രം തീരും. അതുകൊണ്ടാ ഇപ്പൊ താലിബാന്റെ കയ്യിൽ. അങ്ങനെയെങ്കിലും റോഡ് വരുന്നു, ചൈനയുടെ സിൽക്ക് പാത. ഈ റോഡ് എന്ത് പുറകെ വായിക്കും. ഈ ഭരണകൂടം ഇപ്പം ശരിക്കങ്ങ് തകരും. 1 അഫ്ഗാൻ, 2 പാകിസ്ഥാൻ, 3 ഇറാൻ പ്രശ്നം, 4 ഇറാഖ്. ഇറാഖ് കഴിയുമ്പോൾ ഒരു നദിയുണ്ട്. ആ നദിയുടെ പേരാ യൂഫ്രട്ടീസ് ടൈഗ്രീസ്. അതിൻ്റെ അക്കരെ ഒരുത്തനുണ്ട്, അവൻ്റെ പേര തുർക്കി. ഇന്ന് അവിടെ ഒരു ഭരണാധികാരിയുണ്ട്, അവ എല്ലാ ദിവസവും പേപ്പറിലുണ്ട്. അവൻ്റെ പേരാ തോയ്ബ് എർദോഗൻ. ഹാഗിയ സോഫിയ പള്ളി പിടിച്ചവൻ. കരമുയരുന്നില്ലല്ലോ. യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് സ്നാപക യോഹന്നാൻ വന്നതുപോലെ ഒരുവനാ ഈ തുർക്കിയിലെ തോയ്ബ് എർദോഗൻ. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇവൻ എന്തായി? ഇപ്പൊ എവിടം വരായി? ഒരു റോഡ് ഇവിടുന്ന് നേരെ പോകും തുർക്കിയുടെ അറ്റം. 1 യൂറോപ്പ്, 2 സിറിയ. ഈ റോഡ് ചൈനയുടെ സിൽക്ക് പാത. ബൈബിളിലുണ്ടോ ഈ ഒരു റോഡ് വെട്ടും ഇസ്രായേലിനെ അടിക്കാൻ? വായിക്കാം. യെശയ്യാ പ്രവചനം 19, 23, 24 വാക്യം വായിച്ചാട്ട് കുഞ്ഞ വേഗത്തിൽ.
അന്നാളിൽ മിസ്രയീമിൽ നിന്ന്
അന്നാളിൽ മിസ്രയീമിൽ നിന്ന്
അശൂരിലേക്ക് ഒരു പെരുവഴി ഉണ്ടാകും.
മിസ്രയീം, ഈജിപ്റ്റ്, അശൂർ, സിറിയ, ഈ വഴി പെരുവഴി ഉണ്ടാകും. അടുത്ത വാക്ക്
അശൂര്യർ മിസ്രയീമിലേക്കും
അശൂര്യർ സിറിയക്കാരൻ ഈജിപ്തിലേക്ക് നാഷണൽ ഹൈവേ. അടുത്തത്
മിസ്രയീമ്യർ അശൂരിലേക്കും ചെല്ലും.
ഏശാവിന്റെ മക്കൾ, യാക്കോബിന്റെ ചേട്ടന്റെ മക്കള്, ഇസ്രയേലിന്റെ ചുറ്റും കിടക്കുന്ന 21 രാഷ്ട്രങ്ങൾ, ഏശാവിന്റെ കുഞ്ഞുങ്ങൾ, അവര് അശൂരിലേക്കും ചെല്ലും. അടുത്തത്
മിസ്രയീമ്യർ അശൂര്യോട് കൂടെ ആരാധന കഴിക്കും.
ഇതിന്റെ മലയാളം കൊളത്താമൽകാർ കേൾക്കണം. 57 അറബ് ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രങ്ങൾ ഒരുമിക്കും. കൈ ഉയരുന്നില്ലല്ലോ. വിദേശത്തെങ്കിലും പോയൊരു കൈ ഉയർത്തണം. ഇതിൻ്റെ സമ്മേളനമായപ്പോൾ കെയ്റോ നടക്കുന്ന 57 അറബ് രാഷ്ട്രങ്ങൾ, അറബ് ലീഗ്, ഏശാവിൻ്റെ മക്കൾ ദാ കിടക്കുന്നത്. ഈ അടി എവിടെ തുടങ്ങിയതാണെന്നറിയാവോ? ഇത് അന്തിമമായിട്ട് ഇസ്രയേലിൻ്റെ മണ്ടയ്ക്ക് വരും. ഇതെവിടെ അടി തുടങ്ങിയത്? അബ്രഹാമിൻ്റെ വീട്ടിൽ. ആര് തുടങ്ങി? ഇസഹാക്കും ഇസ്മായേലും. രണ്ടാമത്തെ അടി എവിടെ തുടങ്ങി? ഏശാവും യാക്കോബും. മൂന്നാമത്തെ അടി എവിടെ? അതായിരുന്നു സെമി ഫൈനൽ, ഏലാ താഴ്വര, ദാവീദും ഗോലിയാത്തും. സ്വോത്രം. സന്തോഷമില്ലല്ലോ? കഴിഞ്ഞ ആഴ്ച പത്രം വായിച്ചില്ല, ഇസ്രയേൽ പലസ്തീൻ സംഘടന? സന്തോഷമില്ലല്ലോ? സ്വോത്രം. ഇതിൻ്റെ സെമി 2020 ഇനി വരാൻ പോകുന്ന അടുത്ത അടി. സ്വോത്രം. ഈ അടി എപ്പോൾ നടക്കും? അവർ ഒരുമിച്ച് ആരാധന കഴിക്കും. വായിച്ചാട്ടെ. ആ അന്നാളിൽ
അന്നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമായി.
മതി. ഇപ്പൊ ഇസ്രായേൽ അനുഗ്രഹമാണോ? എത്ര പേർക്ക് സന്തോഷമുണ്ട്? നിങ്ങൾക്ക് അനുഗ്രഹമില്ലേലും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡി സാറിനോട് ചോദിക്കണം. വാജ്പേയിയുടെ കാലത്ത് കാർഗിൽ യുദ്ധം, അങ്ങനെ വല്ലവരും കേട്ടുണ്ടായിരുന്നോ? പത്രം വായിച്ചത്? സ്വർണം നോക്കാതെ. സ്വോത്രം. കാർഗിൽ യുദ്ധം. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ വിജയിപ്പിച്ച തോക്കാരെയാ? പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? കരമൊന്ന് ഉയർത്തിയാട്ടെ ചെറുപ്പക്കാർ. പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്. സ്വോത്രം. അവിടെ ചെന്ന് അവിടെ വാതൊക്കെ ഒരു ഹിന്ദിക്കാരൻ നിൽപ്പുണ്ട്, ഹവീൽദാർ. അതേ ചോദിക്കണം, സാബ് ഇസ്കാ അന്തർ ക്യാ ബന്ദൂക്ക്, ഇതിൻ്റെ അകത്ത് എന്താ തോക്കെന്ന്. ഉടനെ അവൻ പറയും, ഇന്ത്യയുടെ അല്ല ബേട്ട ഇസ്കാ അന്തർ ഇസ്രായേൽ കാ ബന്ദൂക്ക്. സ്വോത്രം. ആ തോക്കിൻ്റെ പേരാ ആരെയാ? പാകിസ്ഥാന്റെ മണ്ടയ്ക്ക് കാർഗിൽ യുദ്ധത്തെ അടിച്ച തോക്കാരെന്നറിയാമോ? ഇസ്രായേലിന്റെ തോക്ക്. പേര് ടൈവർ ടാർ 21. വീട്ടിൽ ചെന്ന് ബൈബിൾ യെശയ്യാ പ്രവചനം 54-ാം അധ്യായം 16-ാമത്തെ വാക്യം. തീക്കൊള്ളി പോലെ ഒരായുധം നിന്റെ കയ്യിൽ തരും, അതുണ്ടാക്കുന്ന കൊല്ലനെയും നിന്റെ ഇടയിൽ എഴുന്നേൽപ്പിക്കും. പ്രവചനം. സ്വോത്രം. ലോകത്തിലെ ഏറ്റവും ഡിമാൻഡുള്ള തോക്ക്. രണ്ട്, പാകിസ്ഥാന് നേരെ ബാലാക്കോട്ട് ഭീകരാക്രമണം. സ്വോത്രം. ബാലാക്കോട്ട് പാകിസ്ഥാന്റെ മണ്ണിൽ ആരടിച്ചു? ഇന്ത്യ അടിച്ചു. ആ മിസൈലിന്റെ പേരാണ് സ്പാരോ. എവിടെ കിടക്കുന്ന സ്പാരോ? അതിൻ്റെ പേര് സക്കരിയ 10. പിന്മഴയുടെ കാലത്ത് നീ യഹോവയോട് മഴയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം. മിന്നൽ പിണർ സെക്കൻഡ് കൊണ്ട് ശത്രുവിൻ്റെ കോട്ടയെ തകർക്കുന്ന മിസൈൽ ആരുടെ കയ്യിലുണ്ട്? ഇന്ത്യയുടെ കയ്യിലുണ്ട്. BJPക്കാർ ശരിക്കും കേൾക്കണം. അതുകൊണ്ട് അതടിച്ചപ്പോഴാണ് നരേന്ദ്രമോദി സാർ നമ്മുടെ ചിന്നമ്മ കറുത്തമുത്ത് കാണുന്ന പോലെ ധൈര്യമായിട്ടെന്ന് കണ്ടത്. സ്വോത്രം. പാകിസ്ഥാനെ അടിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി കണ്ടു സാറ്റലൈറ്റ് വഴി. സ്വോത്രം. ആരാ അടിച്ചത്? ഇസ്രായേൽ. തീർന്നില്ല. ഈ കോവിഡ് കാലത്ത് ചെറുപ്പക്കാരെ കേട്ടോണം, രാഷ്ട്രീയക്കാരെ കേട്ടോണം. ഈ കോവിഡ് കാലത്ത് ചൈനയെ നമ്മളായിട്ടൊരു കയ്യാല മാന്തൊക്കെ ഉണ്ടായിരുന്നു, മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അന്ന് 44 പട്ടാളക്കാര് ഇന്ത്യക്കാർ ഞെരിച്ചു കൊന്നു ചൈനക്കാർ. തീർന്നില്ല. അപ്പോൾ അടുത്തതെന്തോ ഇതെന്നറിയാമോ? സ്വോത്രം. നമ്മുടെ ഒരു ഡോക്ടർമാർ കൊന്നു കളഞ്ഞു. അപ്പോൾ ചൈന 44 വരെ കൊന്ന ചൈന വിടാതിരിക്കുകയല്ല. ചൈന പറഞ്ഞ് ഇന്ത്യ ശരിയാക്കുമെന്ന്. ബാക്കി സ്വോത്രാഴ്ച എടുത്ത ഒറ്റ രാജ്യങ്ങളും മിണ്ടിയില്ല. ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, ഇന്ത്യക്കാരനെ കോവിഡ് കാലത്ത് തൊട്ടാ നീ വിവരമറിയുമെന്ന് പറഞ്ഞു. സ്വോത്രം. അപ്പോൾ നമ്മുടെ നരേന്ദ്രമോദി സാറും അമിത്ഷായും രാജ്നാഥ് സിംഗോട് ഒരു റോഡ് വെട്ടി 3000 കിലോമീറ്റർ ലഡാക്കിലേക്ക് പാത. കരമുയരുന്നില്ലല്ലോ. ആരുടെ സഹായത്തോടെ? ഇതൊക്കെ രാഷ്ട്രീയക്കാർ കേൾക്കട്ടെ. സംശയമുണ്ട് ടെലിവിഷൻ ചാനലിൽ വരുന്ന മേജർ രവിയോടും ക്യാപ്റ്റൻ ബൈജുവിനോടും ഒക്കെ ചോദിക്കണം. എന്നിട്ട് ബൈബിളും വായിക്കണം. എന്താ ലോകത്തിലെ ഏത് പ്രധാനമന്ത്രി വന്നാലും പ്രസിഡന്റ് വന്നാലും മോഡി സാർ വീട്ടിനകത്തിരിക്കും, പിന്നെ ചായക്ക് പോകത്തുള്ളൂ. ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി പാലം വിമാനത്താവളത്തിൽ വരുമ്പോൾ മോഡി സാർ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും. മേരാ ബായി ആകെയാ കറിയാച്ചൻ തോമാച്ചൻ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. നെയ്യാറ്റിൻകരയിലെ സകല രാഷ്ട്രീയക്കാരും കേൾക്കട്ടെ, യഹൂദനില്ലാതെ. അതുകൊണ്ടില്ലേ എന്നാലും പ്ലെയിനെങ്ങാനും കുഴപ്പമുണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രയേൽ പറഞ്ഞ സാറിന് വേണ്ടി ഒരു വാട്ടർ സ്കൂട്ടർ എന്നേക്കാൻ ആക്റ്റീവയുടെ വാട്ടർ സ്കൂട്ടർ കൊടുത്തു വെള്ളത്തിൽ കൂടെ ഓടാൻ. സ്വോത്രം. പ്രധാനമന്ത്രിക്ക് ആരാ? ഇതാ യേശു പറഞ്ഞു, അത്തി തളിർത്തു കൊമ്പിളതായി. സന്തോഷമില്ലല്ലോ. ഗൾഫിൽ പോയിട്ടുള്ള എത്ര പേരുണ്ട്? ഗൾഫിൽ പോയിട്ടുള്ളവർ വിസ തരണ്ട, വിസ തരണ്ട. ഗൾഫിൽ പോയിട്ടുള്ള കരമുയർത്തിയാട്ട്. ചെറുപ്പക്കാർ, പെൺകുട്ടികൾ ആര് ഗൾഫിൽ പോയിട്ടുണ്ട്? കരമുയർത്തിയാട്ടെ ചായ ധൈര്യമായിട്ട് കരമുയർത്ത്. സ്വോത്രം. ഇനി ആര് ഗൾഫിൽ പോയവർ കരമുയർത്തിയാട്ട്. പണ്ട് ഗൾഫിലെങ്ങാണ് ഒരു യഹൂദന്റെ പാസ്പോർട്ടുമായിട്ട് സുനിൽ പാസ്പോർട്ട് ചെല്ലാൻ പറ്റുമോ? വല്ല കല്ലി പറ, കല്ലി പറ, നീ മാറിയിക്കാൻ പറയാതെ യഹൂദി. ഇന്ന് ദുബായ് പോയിട്ടുള്ളവർക്കറിയാം, കഴിഞ്ഞ 2020 ദുബായ് എക്സ്പോയ്ക്കകത്ത് ഡേവിഡ് ബെൻഗൂറിയോന്റെ പതാക, 6 കാലുള്ള വെള്ള പതാക നക്ഷത്രം ദുബായ്ക്ക് ഉയർത്തിയിട്ട് പറഞ്ഞു, ഇസ്രയേലാകുന്ന അത്തി തളിർത്തു. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ, ഗുരു അതെപ്പോൾ സംഭവിക്കും നിന്റെ വരവിന്? ലോകത്തിന്റെ അവസാനത്തിന് അടയാളം എന്തെന്ന് പറഞ്ഞാൽ അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പ്, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ. ഇന്ന് ഇസ്രയേൽ ഇല്ലാത്ത കാലമില്ല. പണ്ട് ജെറുസലേമിൽ തീർത്ഥയാത്രയ്ക്ക് പോണേ ഈജിപ്തിലിറങ്ങി വഴിനീള കട്ടൻ കാപ്പിയും കുടിച്ചു പോകണം. സ്വോത്രം. ഇന്ന് ദാ 3 plane ready. Thiruvananthapuram, Dubai, Emirates, Tel Aviv, അടുത്തത് എയർ അറേബ്യ, അടുത്തത് ഫ്ലൈ ദുബായ്. ഇതൊക്കെ പത്രത്തിലൊന്ന് വായിക്കണം. എന്നിട്ട് ബൈബിൾ എടുക്കണം. എൻ്റെ നാദം പറഞ്ഞു, അത്തി തളിർത്തു കൊമ്പിളതായി. പ്രവചനങ്ങൾ മുഴുവൻ കണ്ട തലമുറയാ.
ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ദാസനാകുന്ന ഞാൻ പറയുന്നു, ഇവിടെ ഇരിക്കുന്ന 95% ആൾക്കാർ മരണം ഇന്ന് രാത്രി സജു ചാത്തന്നൂരിനെ പിടിക്കാം. പക്ഷെ ഇവിടെ ഇരിക്കുന്ന 95% ആൾക്കാർ ശവപ്പെട്ടിക്കകത്ത് കയറി മൂക്കിനകത്ത് പഞ്ഞി വെക്കുന്നതിന് മുമ്പ് ഈ തലമുറയിൽ കർത്താവിൻ്റെ ഗംഭീരനാദം മധ്യാകാശത്തിൽ വെളിപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി പറ, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. പ്രവചനങ്ങൾ നിവർത്തിയായി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. അപ്പോൾ അടിയപ്പോ നടക്കും രാജ്യങ്ങൾ. രണ്ട് കാര്യം കൂടെ പറഞ്ഞ് കാണിക്കയിലേക്ക് പോവാ. അപ്പം ആരൊക്കെ റഷ്യയുടെ കൂടി ഇസ്രായേലിനെ അടിക്കും? വായിക്കാം കുഞ്ഞെ, എസക്കേൽ പ്രവചനം 38:5-6. പഠിക്കാതെ പോവരുത്, പഠിച്ചോണ്ടേ ഇറങ്ങാവൂ ബൈബിൾ. ആര് റഷ്യയുടെ കൂടെ? എസക്കേൽ 38:5-6 വാക്യങ്ങൾ വായിക്കാം.
അവരോടുകൂടെ ഒട്ടഴിയാതെ പരിചയും തലക്കോരിയും ധരിച്ച പാർസികൾ,
ഒന്ന് ഇറാൻ, പരിചയും പല തലക്കോരിയും ധരിച്ച പാർസികൾ ഇറാൻ. അടുത്തത് കൂശ്യർ, ഇന്നത്തെ എത്യോപ്യ.
കൂശ്യർ, പൂത്തിയർ,
പൂത്യർ ഇന്നത്തെ ലിബിയ. അടുത്തത് ഗോമേർ ജർമ്മനി.
ഗോമേരും
അടുത്തത്
അവൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേ അറ്റത്തുള്ള തോഗർമാ ഗ്രഹവും
പടക്കോട്ട 57 ഇസ്ലാമിക രാജ്യം, തോഗർമാഗ്രഹം തുർക്കി. ഇത്രയും പേർ റഷ്യയുടെ കൂടെ ചേരും. അതാ കോവിഡ്. സ്വോത്രം. ഇപ്പൊ അറബ് രാജ്യങ്ങളെല്ലാം റഷ്യയുടെ കൂടെയും ചൈനയുടെ കൂടെ ആയില്ലേ? അമേരിക്ക വിട്ടില്ലയോ? കാശുമില്ല. ഒരു ഗ്രൂപ്പ് റെഡി. ഒരറ്റത്ത് നിന്ന് ഇറാൻ, അതിനോട് അറബ് ലീഗ്, അതിനുശേഷം ഗോമേർ, ജർമ്മനി, തുർക്കി, അതിനോടൊപ്പം ഈ പിന്നെ യമനും ഈ ശബയും ഈ പിന്നെ കൂശർ, പൂത്തിയർ, ഈ രണ്ട് രാജ്യങ്ങൾ, എത്യോപ്യ രാജ്യവും ലിബിയ രാജ്യവും. അപ്പൊ ഈ രാജ്യങ്ങൾ റഷ്യക്ക് സപ്പോർട്ട്. ഇനി അടുത്ത സപ്പോർട്ട് ആരാ? അടിയപ്പം നടക്കും. വായിക്കാം. ഇസ്രയേലിന് സപ്പോർട്ട് ആര് വരും? എസക്കേൽ 38:13. വായിച്ചാട്ട് കുഞ്ഞ വേഗത്തിൽ.
ശബയും ദദാനും
ശബ ഇന്നത്തെ യമൻ രാജ്യം. മോനെ ഒന്ന് വെയിറ്റ്. ശബ എന്ന് പറയുന്നത് യമനാ. യമന്റെ പ്രത്യേകത എന്താണെന്നറിയാം? ഈ സൗദി അറേബ്യയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായി യമൻ. യമനകത്തുനിന്ന് ഹൂത്തി വിമതർ ഡ്രോൺ അയച്ചുകൊണ്ടിരിക്കുക. ഇത് കൊടുങ്കാറ്റിന് മുമ്പിട്ടുള്ളൊരു ശാന്തതയാണ്. ഇനി കുറച്ചാളെ നെയ്യാറ്റിൻകര വന്നില്ലേലും ഒരു സുപ്രഭാതത്തിൽ ഈ സൗദിക്കാരൻ അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി ആരെ പിടിക്കും? യമനെ കൈക്കലാക്കും. സ്വോത്രം. ബോർഡർ എഴുതിക്കോ ഇത്. അത് അമേരിക്കയുടെ കസ്റ്റഡി കൊണ്ടുവരും അഫ്ഗാനെ എടുത്തോള്. എന്നെങ്കിലേ അരംകോ പിടിച്ചിരിക്കാൻ പറ്റൂ സുനിൽ പാസ്റ്ററെ. ഇല്ലേ അരംകോയുടെ മണ്ടയ്ക്ക് ഹൂത്തികൾ പിന്നെ അടിക്കും. സ്വോത്രം. ഇത് കൊടുങ്കാറ്റിന് മുമ്പിട്ടുള്ള ശാന്തത. ഇതെല്ലാം പ്രവചനമാണ്. യമൻ കഴിഞ്ഞിട്ട് അടുത്തത് വായിക്കാൻ മോനെ.
ദദാനും
ദദാൻ യമന്റെ ബോർഡറിൽ കിടക്കുന്ന സ്ഥലം. ഏഡൻ, ഇന്നത്തെ ഏഡൻ രാജ്യം. ഏഡൻ കഴിഞ്ഞാൽ അടുത്ത സ്ഥലമാ ഈജിപ്റ്റ്. സ്വോത്രം. ഇതെല്ലാം ലോക ചരിത്രം. എത്ര ക്ലിയറാ ബൈബിൾ. വായിച്ചിട്ട് അടുത്ത വാക്ക് തർശീശ് വർത്തകങ്ങൾ.
തർശീശ് വർത്തകന്മാരും
തർശീശ് വർത്തകം ആരൊക്കെയാണെന്നറിയാവോ? ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവരെല്ലാം ഇസ്രയേലിന് സൈഡാ. America, Canada, Australia, New Zealand. ഇവരെന്നേ പറയുക ചൈനയുടെ മണ്ടയ്ക്ക് കൊടുക്കും, ഇതൊരു അന്തിമ യുദ്ധം. എന്നിട്ട് അടുത്തത്
അതിലെ സകല ബാലസിംഹങ്ങളും
ദാ കിടക്കുന്നു. ഇന്നത്തെ സാമ്പത്തിക സ്ഥിതിയുള്ള രാജ്യങ്ങളെല്ലാം ഇസ്രയേലിന് പ്രൈസ് the Lord കൊടുക്കും. സ്വോത്രം. അതുകൊണ്ട് ദുബായിലെ ഷേഖ് പറഞ്ഞ യഹൂദനില്ലാതെ രക്ഷയില്ലെന്ന്. സന്തോഷമില്ലല്ലോ. സൗദി അറേബ്യയുടെ മേളിൽ കൂടെ ഒരു ഇസ്രായേലിന്റെ വിമാനം പറന്നപ്പോൾ അന്ന് രാത്രി സജു ചാത്തന്നൂർ പ്രസംഗിച്ചു, കർത്താവ് വരാറായി. സ്വോത്രം. സൗദി അറേബ്യയുടെ മേളിൽ കൂടെ. കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാമോ, ഇവിടെ എണ്ണ വില കൂടും, പെട്രോൾ എല്ലാം കൂട്ടും, ഗ്യാസിന്റെ വില കൂടും. ജനത്തിന് നിൽക്കപ്പുറതി ഇല്ലാതെ കണ്ടപ്പോൾ അമേരിക്കയിലെ ജോ ബൈഡൻ വന്ന് സൗദിയിലെ പ്രിൻസിന്റെ ചെവി കടിച്ചിട്ട് പറഞ്ഞ് എണ്ണ വില ഒന്ന് കുറയ്ക്കണം, ഞങ്ങൾ പറയുന്നത് കേൾക്കണം. അന്നോട്ടാ എണ്ണ വില കുറഞ്ഞ്. നമ്മുടെ ഇന്ത്യക്കാർ മഹാകള്ളന്മാരാ, കിട്ടിയ കിറ്റും സബ്സിഡി ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുക. എണ്ണ വില 90-ൽ താന്ന്, എന്നാലും പെട്രോളിന് 100 ചില്ലുവാനോ. സ്വോത്രം. കണ്ടോ, ഇതൊക്കെയാ ബുദ്ധി ആൾക്കാരുടെ ഭരണകൂടത്തിൽ. സ്വോത്രം. ഇതിനൊന്നും ആരും സമരമൊന്നും ചെയ്യത്തില്ല കേട്ടോ. സ്വോത്രം. ഇവരൊന്നും നോക്കത്തില്ല. അങ്ങനെയുള്ള കാലം. ഇതെല്ലാം അന്ത്യദിനങ്ങൾ. ഈ ദിവസങ്ങളിൽ 6 അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനോട് സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ സുനിൽ പാഷ അമേരിക്കയുടെ പ്രസിഡന്റ് ബൈഡൻ വന്നിറങ്ങിയത്. സ്വോത്രം. അതിൻ്റെ പിറ്റേന്ന് എണ്ണ വില കുറഞ്ഞു. അർത്ഥം അബ്രഹാമിൻ്റെ മക്കളെ കൈകളിലാക്കാൻ പോവുക. സ്വോത്രം. ലോകം രണ്ട് ചേരിയിൽ. കണ്ടോ, ശെബയും ദദാനും തർശീശ് വർത്തകങ്ങൾ. തീർന്നില്ല. യുദ്ധം എപ്പം നടക്കും അതല്ലേ നമുക്കറിയണ്ടേ. യുദ്ധം എപ്പം നടക്കും അത് വായിച്ചിട്ട് ഇടവേളയിലേക്ക് ബാക്കി 20 മിനിറ്റ് മതി, ബാക്കി മറ്റൊരിക്കൽ വായിക്കാം. ഈ അടിയപ്പം നടക്കും. എസക്കേൽ പ്രവചനം 21, 26, 27. എസക്കേൽ 21, 26, 27 വായിക്കാം മക്കളെ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
ബൈബിൾ ഉള്ളവരല്ല ഈ ലോകഭരണമായി ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
ഞാൻ മകുടം നീക്കി കിരീടം എടുത്തു കളയും,
ഞാൻ മകുടം നീക്കി കിരീടം എടുത്തു കളയും. അടുത്തത്, അതങ്ങനെ ഇരിക്കയില്ല,
അതങ്ങനെ ഇരിക്കേയില്ല. ഞാൻ താണതിനെ ഉയർത്തുകയും
താണതിനെ ഉയർത്തും,
ഉയർന്നതിനെ താഴ്ത്തുകയും ചെയ്യും.
ഉയർന്നതിനെ താഴ്ത്തും. ഇതാ ലോകഭരണം. ആരാ ഇനിയുള്ളത്? ചെറുപ്പക്കാരെല്ലാം കേട്ടോണം. അമേരിക്കയിലെ ബരാക് ഒബാമ ആരായിരുന്നു? ആഫ്രിക്കയിൽ നിന്ന് കരിമ്പ് കൃഷി ചെയ്യാൻ വന്ന ഒരപ്പച്ചൻ്റെ മകനായിരുന്നു ബരാക് ഒബാമ. 2, ഇന്ത്യയിലെ മുൻ പ്രസിഡന്റ് KR Narayanan ആരാ? ഒരു പാവപ്പെട്ട കുടുംബത്തിലെ വ്യക്തി. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി സാർ ആരാ? ബ്രാഹ്മണ കുടുംബത്തിലെന്ന കഷ്ടം, ഗുജറാത്തിലെ തട്ടുകട ഓടുന്ന ട്രെയിനകത്ത് ചായ കൊടുത്ത വ്യക്തി. തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് കേരളം ഭരിക്കുന്ന സഖാവ് പിണറായി വിജയൻ ആരാ? കണ്ണൂരിലെ പിണറായിയിൽ ചെത്ത് തൊഴിലാളിയുടെ മകനായി 10 മക്കളിൽ ഒരുവൻ സഖാവ് പിണറായി. തോറും തീർന്നില്ല. അപ്പുറത്ത് അപ്പച്ചായിരിക്കുന്നു. തമിഴ്നാട്ടിൽ നേരത്തെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, പിന്നെ ഉപമുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, പനീർ സെൽവം. அந்த ஆளை கேட்டிருக்குது அப்பச்சா, அண்ணாடிஎம்கே ഓഫീസിൽ ടീ പോട്ട വ്യക്തി തമിഴ്നാടിൻ മുതലമച്ചർ. ഇത് താൻ അരുമயான വാർത്ത. ഞങ്ങളെല്ലാം തമിഴ് പഠിച്ചിരിക്കുക, കേരളത്തിൽ അപ്പുറത്ത് പഠിക്കാം. സ്വോത്രം. അതുകൊണ്ട് ഞാൻ കൊഞ്ചം തമിഴ് പഠിച്ചിരിക്കും. സ്വോത്രം. അത് കഴിഞ്ഞ് ഇന്ത്യയുടെ സ്ഥാനമൊഴിഞ്ഞ് ഇപ്പോഴത്തെ പ്രസിഡന്റിൻ്റെ പേരാരായിരുന്നു?
രാംനാഥ് കോവിന്ദ്. ആരാ അദ്ദേഹം? ഒരു പിന്നോക്ക കുടുംബത്തിൽ കടന്നത്. ഇന്ന് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാ? ശ്രീമതി ദ്രൗപദി മുർമു. എവിടുന്നാ വന്ന്? കോട്ടൂര കാണികളുടെ ഇടയ്ക്കുന്ന്. കരം ഉയരുന്നില്ലല്ലോ. സ്വോത്രം. ഒറീസയിലെ ട്രൈബലിൻ്റെ ഇടയ്ക്കുന്ന് ഒരധ്യാപികയായ ഒരു യോഗ്യതയുമില്ലാത്ത സഹോദരി 135 കോടി ജനത്തെ ഭരിക്കുമ്പോൾ ഞങ്ങളുടെ ബൈബിൾ ഇന്നാ എഴുതിയിരിക്കുന്നു, അവൻ താഴ്ന്നവനെ ഉയർത്തും, ഉയർന്നവനെ താഴ്ത്തും. ഇതാ ലോകരാഷ്ട്രങ്ങൾ മകുടം നീക്കി കിരീടമെടുത്ത് കളയും. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ബുദ്ധിമുട്ട്. ഞാനൊരു പാർട്ടി, ഞാൻ ഈ രാഷ്ട്രീയ ബിരുദം എടുത്തുകൊണ്ട് ഇനി കോൺഗ്രസ്സൊക്കെ തിരിച്ചു വരണേ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നെയ്യാറ്റിൻകരയിലെ പല കോൺഗ്രസ്സുകാരും മതിൽ ചാടിയില്ലേ, സന്തോഷമില്ലല്ലോ. സ്വോത്രം. ആയാറാം കയാറാം, സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇതൊക്കെ ഇവർ വായിച്ചിട്ടാ. സ്വോത്രം. ഇല്ലേ, അഡ്മിനിസ്ട്രേഷൻ ശരിയാവണം. അഡ്മിനിസ്ട്രേഷൻ ശരിയാവാത്തോളം രക്ഷയില്ല. അങ്ങനെയെങ്കിൽ താഴ്ന്നവനെ ഉയർത്തും, ഉയർന്നവനെ താഴ്ത്തും. ഇനി ഇത് കാണുമ്പോൾ ഇതാ എൻ്റെ പ്രസംഗം വായിച്ചാട്ടെ. ഇങ്ങനെ ഒന്ന് ബൈബിളുള്ളവർ 1914 മുതൽ 17 ഒന്നാം ലോകമഹായുദ്ധം, ഇവരൊക്കെ ഭരണത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ്.
ഞാനതിന് ഉന്മൂലനാശം.
അടുത്തത് രണ്ടാം ലോകമഹായുദ്ധം 1939 മുതൽ 45.
ഉന്മൂലനാശം,
അടുത്തത് ഇനി മൂന്നാം ലോകമഹായുദ്ധം ഉന്മൂലനാശം ഈ തലമുറയിൽ വരും.
ഉന്മൂലനാശം വരുത്തും.
എന്നാൽ അതിനു മുമ്പ് ഒരു സംഭവം നടക്കും. വായിക്കാം മക്കളെ.
അതിന് അവകാശമുള്ളവൻ വരുവോളം
അവകാശമുള്ളവൻ വരുവോളം കരമുയർത്തിയാട്ടെ.
അതില്ലാതെ ഇരിക്കും.
അതിനു മുമ്പ് ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് ഇറക്കപ്പെട്ടു.
ഹല്ലേലൂയ.
അവൻ മരിച്ച് അടക്കപ്പെട്ട് തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റു. 40-ാം ദിവസം ശിഷ്യന്മാരെ കരം വെച്ച് അവൻ അനുഗ്രഹിച്ചു. അവൻ മേഘത്തട്ടിലെടുക്കുമ്പോൾ രണ്ട് ദൂതന്മാർ താഴേക്ക് വന്ന്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് പിതാവിൻ്റെ വീട്ടിൽ പോയപ്പോ യേശു പോയതുപോലെ മടങ്ങി വരാം. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ ഈ പട്ടണത്തിൽ പറ, മൂന്നാമത്തെ വേൾഡ് വാർ ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു സംഭവം നടക്കുക. കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. കുളത്താമലേ, വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പേ. മഹത്വത്തിന്റെ രാജാ പ്രവേശിക്കട്ടെ, നമ്മുടെ നാഥൻ വരാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊ.